Euro കപ്പിന് നാളെ തുടക്കം കുറിക്കുകയാണ്. ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ യൂറോ കപ്പിന് മുന്നോടിയായി ഫ്രാൻസിൻ്റെ സൂപ്പർ താരമായ കീലിയൻ എംബാപ്പെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു. വേൾഡ് കപ്പ് നേടുന്നതിനേക്കാൾ പ്രയാസമാണ് യൂറോ കപ്പ് നേടാനെന്നായിരുന്നു എംബാപ്പയുടെ വാക്ക്. നമുക്കറിയാം, വേൾഡ് കപ്പിൽ അർജന്റീനയോട് ഫൈനലിലായിരുന്നു ഫ്രാൻസ് തോറ്റിരുന്നത്. എന്നാൽ എംബാപ്പയുടെ ഈ സ്റ്റേറ്റ്മെന്റിന് ശക്തമായ തിരിച്ചടിയും മറുപടിയും നൽകിയിരിക്കുകയാണ് അർജന്റീന നായകനായ Lionel Messi. E S P എന്നിന് നൽകിയ അഭിമുഖത്തിലാണ് എംബാപ്പയുടെ ഈ സ്റ്റേറ്റ്മെന്റിന് ലയണൽ Messi മറുപടി നൽകിയത്. Messi യുടെ വാക്കുകൾ ഇങ്ങനെ: യൂറോ കപ്പ് വേൾഡ് കപ്പിനേക്കാൾ ബുദ്ധിമുട്ടാണെന്ന് എംബാപ്പെ പറഞ്ഞു. യൂറോപ്യൻ ടീമുകളെ പോലെ സൗത്ത് അമേരിക്കൻ ടീമുകൾക്ക് കോമ്പറ്റീഷൻ ഇല്ലെന്നും എംബാപ്പെ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ മൂന്ന് തവണ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയും അഞ്ച് തവണ ലോക ചാമ്പ്യന്മാരായ ബ്രസീലും രണ്ട് തവണ ലോക ചാമ്പ്യന്മാരായ ഉറുഗ്വേയും യൂറോപ്പിലല്ല കളിക്കുന്നത്. ഇത്രയും ലോക കിരീടങ്ങൾ സ്വന്തമാക്കിയ നിരവധി ലോക ചാമ്പ്യന്മാർ ഇല്ലാത്ത യൂറോ കപ്പ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് എന്ന് എങ്ങനെ പറയാൻ പറ്റും? യൂറോ കപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാലും ഇത്ര നിരവധി ലോക ചാമ്പ്യന്മാർ ഇല്ലാത്ത യൂറോ കപ്പ് എങ്ങനെ ലോകകപ്പിനേക്കാൾ വലുതാകും? വേൾഡ് കപ്പിൽ എല്ലാവരും ഉണ്ടാകും. ലോക ചാമ്പ്യന്മാരായ ടീമുകളും എല്ലാം പങ്കെടുക്കുന്ന ടൂർണമെന്റാണ് വേൾഡ് കപ്പ്. വേൾഡ് കപ്പിൽ ഏറ്റവും മികച്ച ടീമുകളാണ് പങ്കെടുക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും ലോകകപ്പ് ജേതാക്കളാകാൻ ആഗ്രഹിക്കുന്നത്. വളരെ പ്രയാസപ്പെട്ടാണ് ഇത്തവണ ലോകകപ്പ് നേടിയത്. ലോകകപ്പ് നേടാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. എന്നാൽ ഇത് എല്ലാവർക്കും നേടാൻ കഴിയണമെന്നില്ല. എനിക്ക് ഏറ്റവും അനുയോജ്യമായ സമയത്താണ് എനിക്ക് വേൾഡ് കപ്പ് ലഭിച്ചത്. ലോകകപ്പ് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഇങ്ങനെയാണ് ലയണൽ Messi തുറന്നു പറഞ്ഞത്. ഏതായാലും ഇത്തവണ കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടി വമ്പൻ ഒരുക്കങ്ങളാണ് Messi യും അർജന്റീനയും ഒരുക്കുന്നത്. തുടർച്ചയായി ഇത്തവണയും അർജന്റീനയ്ക്ക് കോപ്പ കിരീടത്തിൽ മുത്തമിടാനാകുമോ എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.